ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചാന്മാർക്കും നമ്മുടെ പുതിയ സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നേക്കാൻ നമ്മുടെ ഒരു വീഡിയോ ആയിട്ടാ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സർപ്രൈസ് ഉണ്ട്. നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ വീഡിയോ ഇപ്പോൾ വരാത്തതിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളും പറയാനുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇത് ആരാണെന്ന് മനസ്സിലായിണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഉണ്ടായ ആ പോത്തില്ലേ, ബിലാലിന് നമ്മൾ കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊടുത്തിട്ട് നമ്മൾ എടുത്താട്ടെ ഇവൻ ഇവന് നമ്മളൊരു പേരിടണം. നിങ്ങൾ ഇത് കാട്ടാൻ വേണ്ടിയുള്ള വീഡിയോ ഇടണം. ചെറിയൊരു വീഡിയോ നമ്മൾ ഒരു സ്ഥലത്ത് പോകാൻ നിൽക്കായിരുന്നു. അപ്പോൾ നിങ്ങളെ കാട്ടാൻ വേണ്ടി എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മളിവനെ കൊണ്ടിട്ട് കണ്ട ഗൈസ്, പോത്തിനെ കണ്ട ഗൈസ്, ദേ ഇതാട്ടെ നമ്മുടെ പോത്ത്. നല്ല പഞ്ഞായിരുന്നു കേട്ടോ ഇന്നലെയൊക്കെ. നല്ല പനിയെന്ന് പറഞ്ഞാൽ നമ്മളെ ഗുളികയൊക്കെ മേടിച്ച് എല്ലാം കൊടുത്തിട്ട് നമ്മളിതിന്. വാ വാ, ഏന് നൈസ് നമ്മളെ പോത്ത്. അപ്പോൾ നമ്മുടെ ഇവന് നല്ലൊരു പേര് സജസ്റ്റ് ചെയ്യണം കേട്ടോ നിങ്ങൾ, നിങ്ങൾക്ക് വേണ്ടി തരാണ്ടത്. അപ്പോൾ ഗൈസ്, നമുക്കിനി തുടർന്ന് കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ നമ്മൾ പ്ലാൻ ചെയ്യണ്ടിട്ടാ. അപ്പോൾ നമ്മുടെ ചെറിയ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മൾ ചെറിയ വളരെ ചുരുക്കി വീഡിയോ എടുക്കാൻ, കാരണം നമ്മൾ സ്ഥലത്ത് പോകാൻ നിൽക്കട്ടാ. അപ്പോൾ നമ്മൾ ചുരുക്കി ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചാണ് ഇത് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ നമുക്ക് കാണാം അടുത്ത വീഡിയോ.